അങ്ങനെ ജയനിർമ്മല അജയനും പ്രസീതയും പറഞ്ഞ സ്ഥലത്ത് അവരെ കാണാൻ വേണ്ടി എത്തുകയാണ്. എന്താ ഏട്ടൻ്റെ ഉദ്ദേശം? എൻ്റെ ജീവിതം നശിപ്പിക്കാൻ തന്നെ തീരുമാനിച്ചിറങ്ങിയതാണോ? അങ്ങനെയാണെങ്കിൽ മാനസമോളുടെയും ജീവിതം നശിക്കും, ആ കാര്യത്തിൽ ഒരു സംശയം വേണ്ട എന്ന് ജയ പറയാണ്. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ ഞങ്ങളുടെ ജീവിതം നശിച്ചില്ലേ, അതിന് നിനക്ക് വലിയ പ്രശ്നമൊന്നുമില്ലേ എന്ന് ചോദിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളെ വേണ്ടാത്ത നിനക്ക് ഞങ്ങളുടെ മകളെയും വേണ്ട, അതുകൊണ്ട് അവളെ ഇങ്ങ് ഇറക്കി വിട്ടേക്ക് എന്ന് പറയാണ്. ഇല്ലെങ്കിൽ ഈ വോയിസ് ക്ലിപ്പ് ഞങ്ങൾക്ക് എല്ലാവരെയും കാണിക്കേണ്ടി വരും. ഇത് കേൾക്കുമ്പോൾ ജയനിർമ്മല പറയാണ്, ഇത് നിങ്ങളുടെ ഭീഷണിയാണെങ്കിലോ, ഇതുവരെ കാണാത്ത ഒരു വോയിസ് ക്ലിപ്പ് ഇപ്പോൾ എവിടെ നിന്ന് പ്രത്യക്ഷപ്പെട്ടു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അജയൻ ആ ഫോൺ എടുത്തിട്ട് വോയിസ് ക്ലിപ്പ് കേൾപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാം കേട്ട് ആകെ ഷോക്കായി ടെൻഷനായി നിൽക്കുകയാണ് കേട്ടോ ജയനിർമ്മല. എന്താണ് എന്താണ് ഏട്ടൻ്റെ ഉദ്ദേശം? എൻ്റെ ഉദ്ദേശം അങ്ങനെ വഴിക്ക് നീ ചോദിക്കേ. മുകളിൽ ആകാശം താഴെ ഭൂമി എന്ന അവസ്ഥയിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളെ വീണ്ടും ആ വീട്ടിലേക്ക് നീ തിരികെ കയറ്റണം, അതാണ് ഞങ്ങളുടെ ആവശ്യം എന്ന് പറയാൻ കേട്ടോ അജയൻ. ഇല്ല, അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല എന്ന് ജയനിർമ്മല ഉറപ്പിച്ച് പറയാണ്. അതെങ്ങനെ ശരിയാവും ജയെ? തെറ്റ് ചെയ്തവർ നമ്മൾ നാലു പേരുമാണ്. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും മാത്രം എങ്ങനെ പുറത്താകും? മാത്രവുമല്ല ഇനിയുള്ള കാലം ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കളെ കൂടെ ജീവിക്കണം. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് തിരിച്ചു കയറിയേ പറ്റൂ എന്ന ആവശ്യം അവർ വീണ്ടും പറയാണ്. അതല്ലെങ്കിൽ എന്താ ചെയ്യാൻ പോകുന്നത് നിനക്കറിയാമല്ലോ എന്നും പറയാൻ കേട്ടോ. ഒരാഴ്ചത്തെ സമയം ഞങ്ങൾ തരാം, അതിനുള്ളിൽ ഞങ്ങളെ തിരികെ വിളിച്ചിരിക്കണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ജയനിർമ്മല ആകെ ടെൻഷനാവായിട്ട് അല്പസമയം അവിടെ ആലോചിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയാണ്, ശരി, നിങ്ങളെങ്കിൽ നാളെ തന്നെ അവിടേക്ക് തിരികെ വന്നോളൂ, ബാക്കി എന്താണ് ചെയ്യുന്നത് വെച്ചാൽ അപ്പോൾ ആലോചിക്കാം. നീ എന്താ ഞങ്ങളെ കളിയാക്കുകയാണോ എന്ന് ചോദിക്കുകയാണ് അജയ്. അല്ല, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അതും കൂടി നിങ്ങൾ കയ്യിൽ കരുതിയേക്കണം, ഒരു അവസാന ആയുധം എന്ന നിലയ്ക്ക്. അത് ഞാൻ ഫോൺ വിളിക്കുമ്പോൾ പറയാം എന്ന് പറയാം കേട്ടോ. അങ്ങനെ ജയനിർമ്മല സമ്മതിച്ച സ്ഥിതിക്ക് അവർ രണ്ടുപേരും ചിരിക്കുകയാണ്. എന്നിട്ട് ജയ പറയണ്ട്, എന്തായാലും ഇപ്പോൾ ഭാവന അവിടെ ഇല്ലല്ലോ, മാനസ എനിക്ക് ഒറ്റയ്ക്ക് നോക്കാനും പറ്റില്ല, അതുകൊണ്ട് അവളെ കെയർ ചെയ്യാൻ എന്തുകൊണ്ടും നല്ലത് അവളുടെ അമ്മ തന്നെയാണ്. എനിക്കെന്തായാലും മാനസയെ ഒറ്റയ്ക്ക് നോക്കാൻ കഴിയില്ലെന്ന വിവരം ഞാൻ സൂര്യയോട് പറഞ്ഞോളാം. നിങ്ങൾ വരുമ്പോൾ എന്തായാലും അവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, അതെല്ലാം നിങ്ങൾ തന്നെ തരണം ചെയ്തോണം. ഇങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം അവൾ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ പോവുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ ദേവനെയും സൂര്യയാണ്. ദേവൻ പറയുന്നുണ്ട്, സൂര്യ, എൻ്റെ തീരുമാനം തന്നെയാണ് എന്തുകൊണ്ടും നല്ലത്. ഭാവന ഇപ്പോൾ അവളുടെ വീട്ടിൽ നിൽക്കുന്നത് തന്നെയാണ് നല്ലതും. അപ്പോൾ സൂര്യ ചോദിക്കുന്നു, എന്തിനാണെന്ന് വെച്ചാൽ അമ്മ ഭാവനയെ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരണമെന്ന് വാശി പിടിക്കുന്നത്? നിന്റെ അമ്മയുടെ മനസ്സ് എന്താണെന്ന് ഇതുവരെ ആർക്കും വായിക്കാൻ പറ്റിയിട്ടില്ല. അവൾ മനസ്സിൽ എന്തൊക്കെയോ കാര്യങ്ങൾ തീരുമാനിച്ചു കൂട്ടും, എന്നിട്ട് അതിനനുസരിച്ച് ചെയ്യും. ഇന്നലെ തന്നെ ഹോസ്പിറ്റലിൽ മധുരം കൊണ്ട് പോയപ്പോഴേ എനിക്ക് ഉറപ്പായിരുന്നു അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമെന്ന്. അതുപോലെ തന്നെ കാര്യങ്ങൾ സംഭവിച്ചില്ലേ? ഗായത്രി അവിടെ ബോൾഡായി സംസാരിച്ചിട്ടില്ലെങ്കിൽ ഇപ്പോൾ കാര്യങ്ങളെല്ലാം കൈവിട്ട് പോയേനെ. നിന്റെ അമ്മ ഒട്ടും അങ്ങനെ ഒരു പ്രതികരണം പ്രതീക്ഷിച്ചതുമില്ല. എന്തായാലും നിന്റെ അമ്മയുടെ വാക്കും കേട്ട് നീ ഈ ഭാവനയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ നിൽക്കണ്ട. ബൈ ചാൻസ് ഇവിടെ വെച്ച് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഇതുവരെയുള്ളതുപോലെയായില്ല അവരുടെ ആരുടെ പെരുമാറ്റവും ബന്ധവും ഒന്നും. അതുകൊണ്ട് ഗായത്രിയും സേതുവുമൊക്കെ അവൾ അത്രയ്ക്കും നന്നായിട്ടാണ് കെയർ ചെയ്യുന്നത്. നീയായിട്ട് ഇനിയൊരു പ്രശ്നത്തിന് ഇടവരുത്തരുത് എന്നൊക്കെ ദേവൻ പറയാൻ കേട്ടോ. നിന്റെ അമ്മ ഇന്നലെ പുറത്തു പോയി വരുന്നത് കണ്ടു. ഇനി എന്തൊക്കെ ഒപ്പിക്കാനാണ് അടുത്ത അവളുടെ നീക്കുമെന്ന് നമുക്കറിയില്ലല്ലോ. എന്തായാലും നീ സമയം കിട്ടുമ്പോഴല്ലേ ഭാവനയെ വിളിക്കണം, അവളെ പോയി കാണുകയും വേണം. ഇങ്ങനെയൊക്കെ അവർ സംസാരിക്കുന്ന ജയ കാണാൻ. അച്ഛനും മകനും എനിക്കെതിരെ നല്ല ഗൂഢാലോചനയിലാണല്ലോ. എന്തായാലും ഏട്ടനെ വിളിച്ചത് നന്നായി, എനിക്ക് വേണമല്ലോ മനസ്സ് തുറന്ന് സംസാരിക്കാൻ ഒരു കൂട്ട് എന്നൊക്കെ പറഞ്ഞ് അവൾ അകത്തേക്ക് തന്നെ പോവാണ്. പിന്നീട് കാണിക്കുന്നത് മാനസ അവിടെ ടേബിളിൽ ഇങ്ങനെ കിടക്കാണ് കേട്ടോ. ജയ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. തൽക്കാലം ഏട്ടനും ഏട്ടത്തിയും വരുന്നത് മാനസയോട് പറയണ്ട. എന്ത് പറ്റി മോൾ, എന്താ നീ ആലോചിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. മാനസ പറയുന്നത് ആന്റി ഇന്നലെ ഹോസ്പിറ്റലിൽ ഉണ്ടായ കാര്യങ്ങളാണ് ഞാൻ ആലോചിച്ചത്. അപ്പോൾ ജയ പറയുന്നത് ഭാവനയ്ക്ക് ഇപ്പോഴും അവളുടെ വീട്ടുകാരല്ലേ വലുത്, അതുകൊണ്ടല്ലേ അവൾ അവരുടെ കൂടെ പോയത്. മാനസ പറയുന്നത് അങ്ങനെ പറയരുത് ആന്റി, ഭാവന ഇപ്പോൾ അവിടെ പോകുന്നത് തന്നെ എന്തുകൊണ്ടും നല്ലത്. ഇല്ലെങ്കിൽ ആന്റിക്കും എന്നെയും അവളെയും രണ്ടുപേരെയും ബുദ്ധിമുട്ടാവും നോക്കാൻ. എങ്കിലും അതല്ലല്ലോ മോളെ ശരി, ഇത് സൂര്യയുടെ ഭാര്യയല്ലേ അവൾ, അപ്പൊ ആ സന്തോഷം ഇവിടെയല്ലേ പങ്കുവെക്കേണ്ടത് എന്നൊക്കെ പറയാണ്. എൻ്റെ അച്ഛനും അമ്മയും കാരണം ഒരു ദുരന്തം ഇവിടെ ഉണ്ടായതാണ്, ഇനിയും അത് ആവർത്തിക്കുന്നത് അവർ പേടിക്കുന്നതിൽ ഒരു പ്രശ്നവുമില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. അത്രക്ക് ദുഷ്ടത്തരമല്ലേ അച്ഛനും അമ്മയും ചെയ്തത് എന്ന് മാനസ പറയാണ്. അപ്പോൾ ജയ പറയുന്നത് നീ അച്ഛനും അമ്മയെ മാത്രം കുറ്റപ്പെടുത്തല്ലേ മോളെ, നമ്മളും ഒരു കാലത്ത് അങ്ങനെ തന്നെയല്ലേ ആഗ്രഹിച്ചിരുന്നത്. അവർ അത് അവരെ തമ്മിൽ അകറ്റാൻ വേണ്ടിയിട്ടല്ലേ ആന്റി, അല്ലാതെ ഭാവനയെ കൊല്ലാൻ വേണ്ടിയിട്ടൊന്നുമല്ലല്ലോ എന്ന് മാനസ പറയാണ്. അവസാനം ജയ പറയുന്നത് ഞാനൊരു കാര്യം തീരുമാനിച്ചു മോളെ, നിന്നെ നോക്കാൻ ഒരാളെ കൂടിയും എനിക്ക് ഇവിടെ തയ്യാറാക്കണം. ഇനി അങ്ങോട്ട് പോകുന്തോറും നിന്റെ കാര്യം കൂടുതൽ വിഷമത്തിലാകും. അപ്പോൾ ഒരാൾ കെയർ ചെയ്യാനുണ്ടെങ്കിൽ എന്തുകൊണ്ടും നല്ലതാണ്. നിന്റെ ജീവിതം എനിക്ക് സേഫ് ആക്കണം എന്നൊക്കെ പറയാൻ കേട്ടോ. അതൊക്കെ ഇപ്പോൾ വേണോ ആന്റി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് മാനസ്. വേണം മോളെ, പോകെ പോകെ എല്ലാം ബുദ്ധിമുട്ടായി വരും, അതുകൊണ്ട് ഒരാൾ കൂടെ എന്നുള്ളത് നല്ലതാണ് എന്ന് പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കാൻ അടുത്ത ദിവസം രാവിലെ തന്നെ അജയനും ഭാര്യ പ്രസീതയും അവരുടെ ടാക്സിയിൽ വന്ന് ഇറങ്ങാൻ കേട്ടോ. മുറ്റത്തേക്ക് വരുന്തോറും അവർ പേടിച്ചിട്ടാണ് വരുന്നതെങ്കിലും ആരെയും കാണുന്നുണ്ടായില്ല. മുന്നത്തെ ഡോറൊക്കെ ഓപ്പൺ ചെയ്ത് കിടക്കുകയായിരുന്നു. എങ്കിൽ നമുക്കങ്ങ് അകത്തേക്ക് കയറാമല്ലേ എന്ന് പറഞ്ഞ് അവർ കാല് വെച്ചതോ ദേവൻ അവിടേക്ക് വരികയാണ്. നിൽക്കേ, എവിടേക്കാണ് നിങ്ങൾ കയറി വരുന്നത്? ആരാ ഇപ്പോൾ നിങ്ങളെ ഇവിടേക്ക് ക്ഷണിച്ചത് എന്നൊക്കെ ചോദിക്കുകയാണ്. അജയൻ പറയുന്നുണ്ട് ഞങ്ങളെ ആര് ക്ഷണിക്കാൻ, ഞങ്ങളുടെ മോളുടെ വീടാണ്, അവിടെയാണ് ഇനി ഞങ്ങളും താമസിക്കുന്നത് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ദേവനുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എല്ലാം ജയനിർമ്മല പിന്നിൽ നിന്ന് കാണുന്നുണ്ടെങ്കിലും അവർ അവിടെ ഒളിച്ചു നിൽക്കുകയാണ് കേട്ടോ, പേടിയോട് കൂടിയിട്ട് തന്നെ. അവസാനം ദേവൻ സൂര്യയെ വിളിക്കുന്നുണ്ട്. സൂര്യ വന്നിട്ട് അജയനെ പിടിച്ച് പുറത്തേക്ക് തള്ളുകയാണ് കേട്ടോ. എന്നിട്ട് അവരുടെ ബാഗ് എടുത്തിട്ട് വലിച്ചെറിയുന്നുണ്ട്. പൊക്കോണം ഇവിടെ നിന്നും, ഇനി ഇവിടെ കണ്ടുപോകരുത് എന്നൊക്കെ പറയാൻ കേട്ടോ. ജയ ആകെ പേടിച്ച് നിൽക്കുകയാണ്. എന്തായാലും മാനസമോളും കൂടിയും അവിടേക്ക് വരട്ടെ, എന്നിട്ട് അവസാനം എനിക്ക് അങ്ങോട്ടേക്ക് പോകാം എന്ന് അവൾ മനസ്സിലാലോചിക്കാൻ കേട്ടോ. എവിടെ ഞങ്ങളുടെ മകൾ മാനസ, അവൾ പറയട്ടെ ഞങ്ങൾ ഇവിടെ നിന്ന് പോകാം എന്നൊക്കെ അജയന് വലിയ വീരവാദം പറയാണ്. അങ്ങനെ മാനസ അവിടേക്ക് ഇറങ്ങി വരികയാണ്. എന്താ ഇവിടെ കാര്യം, എന്തിനാ നിങ്ങൾ ഇവിടേക്ക് വന്നത്? ഇവിടെ അങ്കിളും സൂര്യയൊക്കെ പറഞ്ഞത് കേട്ടില്ലേ, നിങ്ങൾ ഇറങ്ങി പോണം എന്നൊക്കെ മാനസയും പറയാൻ കേട്ടോ. മോളെ നീ തന്നെ ഞങ്ങളെ ഇങ്ങനെ തള്ളി വിടണം, നിന്നെ കാണാൻ വേണ്ടിയിട്ടല്ലേ ഈ അച്ഛൻ വന്നത് എന്നൊക്കെ അജയൻ പറയാണ്. ആരുടെ മോള്, ഏത് മോള്? എനിക്കിപ്പോൾ ഇവിടെ ആന്റിയും സൂര്യയും അങ്കിളൊക്കെ പറയുന്നതാണ് വലുത്, നിങ്ങൾ പറയുന്നതൊന്നും എനിക്ക് ഇപ്പോൾ മുഖവിലക്കെടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറയാൻ കേട്ടോ അവള്. അവസാനം ജയയും അവിടേക്ക് എത്തുകയാണ്. നിങ്ങൾ എന്തിനാണ് ഇവിടേക്ക് വന്നത്, ഇവരെല്ലാം പറഞ്ഞത് കേട്ടില്ലേ, നിങ്ങൾ ഇവിടെ നിന്ന് ഇട ഇറങ്ങി പോണം എന്ന് ജയ പറയാണ്. അവസാനം അജയൻ കരയണ പോലെ പറയാൻ, ഓക്കെ എൻ്റെ മോള് തന്നെ ഞങ്ങളെ തള്ളി പറഞ്ഞല്ലോ, അതുകൊണ്ട് ഞങ്ങൾ ഇനി ഇവിടെ ഒരു നിമിഷം പോലും നിൽക്കുന്നില്ല, ഞങ്ങൾ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞ് പ്രസീതയുടെ കൈയും പിടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവാൻ കേട്ടോ. അവരുടെ ഓരോ സെന്റിമെന്റ്സ് വാക്കുകൾ കേട്ടിട്ട് ആകെ വിഷമത്തിൽ നിൽക്കുകയാണ് കേട്ടോ മാനസ്. അവസാനം പോകും വഴി പിന്തിരിഞ്ഞിട്ട് ബാഗിൽ നിന്നും ഒരു കുപ്പി വിഷക്കുപ്പി എടുത്തിട്ട് കാണിക്കാൻ കേട്ടോ. കണ്ടോ, ഇത് ഞങ്ങൾ എന്ന് ഞങ്ങളുടെ ബാഗിൽ കരുതിയിരിക്കുന്നത് നിനക്കറിയാം. നീ ഞങ്ങളെ തള്ളിപ്പറഞ്ഞ ഓരോ നിമിഷവും ഞങ്ങൾ ആത്മഹത്യക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ അപ്പോൾ നിന്റെ മുഖം മാത്രമാണ് അവസാനം ഞങ്ങളുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്നത്. അതുകൊണ്ട് മാത്രം ഇത്രയും കാലം പിടിച്ചു നിന്നു. ഇനി നിനക്ക് ഞങ്ങളെ വേണ്ടല്ലോ, അതുകൊണ്ട് ഇനി ഞങ്ങൾ ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കുന്നില്ല എന്നൊക്കെ പറയാണ്. എല്ലാം കേട്ട് മാനസ ആകെ പൊട്ടിക്കരയാണ് കേട്ടോ. എന്നിട്ട് അവർ വീണ്ടും തിരിഞ്ഞ് നടക്കുകയാണ് കേട്ടോ. ആ സമയത്ത് മാനസ നിൽക്ക് എന്ന് പറയാണ്. എന്നിട്ട് അവരുടെ അടുത്തേക്ക് ഓടിയെത്തുകയാണ് കേട്ടോ. എൻ്റെ അച്ഛനും അമ്മയും ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യരുത്, എനിക്ക് നിങ്ങളെ വേണം, ഞാൻ നിങ്ങളെ പൂർണ്ണമായിട്ടും തള്ളിക്കളഞ്ഞിട്ടില്ലല്ലോ, പക്ഷെ നമ്മുടെ സാഹചര്യം ഇതായി പോയില്ല അച്ഛാ, അച്ഛൻ എന്നോട് ക്ഷമിക്കുക എന്നൊക്കെ പറഞ്ഞ് അവൾ കാലിൽ വീണ് പൊട്ടിക്കരയാണ്. ഇത് കണ്ടുകൊണ്ടുണ്ടോ ജയനിർമ്മല അങ്ങോട്ടേക്ക് വരുന്നത്. ആൻറ്റി ആൻറ്റി പറ അച്ഛനോട് ഇങ്ങനെയൊന്നും ചെയ്യരുത് എന്ന്, എനിക്ക് ഇവർ മാത്രമേ ഉള്ളൂ ആൻറ്റി എന്ന് പറഞ്ഞ് ജയനിർമ്മലയെ പിടിച്ച് കരയാണ് കേട്ടോ മാനസ. ജയ പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലാകും മോളെ നിന്റെ മാനസികാവസ്ഥ. ഇത് കണ്ട് ദേവനും സൂര്യയും ആകെ ഷോക്കായി നിൽക്കാൻ. അവർക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു ഇത് അജയന്റെ പ്രസീതയുടെയും അടവായിരുന്നു എന്ന്. എങ്കിലും മാനസയോട് അവരെങ്ങനെ ഇത് ബോധ്യപ്പെടുത്താൻ? അങ്ങനെ ജയ പറയാണ്, ദേവേട്ട കണ്ടില്ലേ മാനസമോളുടെ അവസ്ഥ, ഈ ഒരു അവസ്ഥയിൽ അവരെ ഇങ്ങനെ വിട്ടാൽ ഇവളിവിടെ കിടന്ന് നീറിച്ചാകും. അതുകൊണ്ട് തൽക്കാലത്തേക്ക് നമുക്ക് ഏട്ടനെയും ഏട്ടത്തെയും ഈ വീട്ടിനെ അകത്തേക്ക് കയറ്റാം എന്ന് പറയാണ്. ദേവൻ ആകെ നിസ്സഹായാവസ്ഥ നിൽക്കാണ്ട്, എടി ജയെ, നിനക്ക് ഇതെല്ലാം ഇവരുടെ അടവാണെന്നോ ഇനിയും മനസ്സിലായില്ലേ? ഇവർ ഇതെല്ലാം എല്ലാ കുരുട്ടുബുദ്ധികളും കൊണ്ട് പഠിച്ചു വന്നതാണ്, അതുകൊണ്ട് എനിക്കിതിനോട് താല്പര്യമില്ല എന്ന് പറയാണ്. സൂര്യൻ പറയുന്നുണ്ട്, അമ്മ അമ്മ എന്ത് ആലോചിച്ചിട്ടാണ് ഇത്, മാനസ നീ ഒരു കാര്യം മനസ്സിലാക്കുക എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ജയ പറയുന്നുണ്ട്, എങ്കിലും മാനസമോൾ അവരുടെ കൂടെ പോകട്ടെ, അല്ലാതെ ഇനി അവൾ ഇവിടെ നിൽക്കുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ ജയ പറയാണ്. അങ്ങനെ അവരുടെ എല്ലാവരും സമ്മർദ്ദത്തിന് വഴങ്ങി ദേവൻ പറയുന്നുണ്ട്, നിങ്ങൾ എന്താന്ന് വെച്ചാൽ തീരുമാനിക്കുക എന്ന് പറഞ്ഞ് അകത്തേക്ക് പോവുകയാണ്. പിന്നാലെ തന്നെ സൂര്യൻ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരുടെ പ്ലാൻ സക്സസ് ആയി എന്ന് അവർ മൂന്ന് പേരും ചിരിക്കുകയാണ്. മാനസയായിട്ട് അവിടെ കരയാണ് കേട്ടോ. മാനസമോളെ നീ അകത്തേക്ക് ചെല്ല്, തൽക്കാലത്തേക്ക് നമുക്ക് അച്ഛനും അമ്മയും ഇവിടെ നിർത്താം എന്ന് പറയാം കേട്ടോ. അങ്ങനെ അവരെല്ലാവരും കൂടി അകത്തേക്ക് പോവുകയാണ്. പിന്നീട് മാനസ ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ച് ബാൽക്കണിയിൽ നിന്ന് പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ് കേട്ടോ. അജയനും പ്രസീതയും പറയുന്നുണ്ട്, വാ മോളിവിടെ നിൽപ്പുണ്ട്, നമുക്ക് ഇവിടെ സംസാരിച്ച് കാര്യങ്ങൾ വീണ്ടും ഒന്ന് പ്ലാൻ ചെയ്യാം. അവളുടെ മനസ്സ് മാറുന്നതിന് മുൻപേ അവളെ വീണ്ടും നമ്മുടെ വഴിക്ക് വരുത്തണം എന്ന് അവർ ഉള്ളിൽ പ്ലാൻ ചെയ്തിട്ട് പതിയെ തന്നെ മാനസയുടെ അടുത്തേക്ക് വരികയാണ്. മോളെ എന്ന് വിളിക്കുന്നുണ്ട്. ഇത് കേട്ട് മാനസ തിരിഞ്ഞ് നോക്കാൻ കേട്ടോ. എന്ത് അബദ്ധമാണ് എൻ്റെ മോളെ ചെയ്തത്? നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. നമ്മുടെ പ്ലാനുകളും കാര്യങ്ങളും ഒന്നും ഇതായിരുന്നില്ല. അന്ന് നമ്മൾ ദുബായിൽ നിന്ന് നാട്ടിലേക്ക് വന്നപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ പ്ലാൻ ചെയ്തതാണ്. പക്ഷേ നീ ഭാവനയുടെ സ്നേഹത്തിൽ വീണ് അതോടുകൂടി നിന്റെ ജീവിതം നശിക്കാൻ തുടങ്ങി എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ മാനസ പറയുന്നുണ്ട്, ഒരിക്കലുമില്ല അച്ഛാ, എനിക്ക് അവളോട് ഇപ്പോൾ നിന്നതിൽ ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല. ഞാൻ ഇന്നും ഹാപ്പിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇന്നും ഇവിടെ പിടിച്ചു നിൽക്കുന്നത്. ഇല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ ഞാൻ തെരുവിലിറങ്ങിയേനെ എന്നൊക്കെ പറയാണ്. അതൊക്കെ സത്യമായിരിക്കാം, പക്ഷെ നീ ഒരു കാര്യം ചിന്തിച്ചു, ഇപ്പോൾ ഭാവന ഗർഭിണിയാണ്. നീ ഇതിനു മുൻപ് കാണിച്ചതുപോലെ നിന്റെ വയറ്റിലുള്ള കുഞ്ഞിനെ ഈ വീട്ടിലവർക്ക് അത്ര നിലയും വിലയും ഉണ്ടാകില്ല. ഇനി സൂര്യക്കും ഭാവനക്കും അവരുടെ കുഞ്ഞായിരിക്കും വലുത്. ഇനി അവർക്ക് ഈ കുഞ്ഞിനെ ആവശ്യമുണ്ടോന്ന് തന്നെ നമുക്കറിയില്ല. അപ്പോൾ മാനസ പറയുന്നുണ്ട്, അച്ഛൻ നിർത്തുന്നുണ്ടോ? ഓരോ കാര്യങ്ങൾ പറഞ്ഞ് എൻ്റെ മനസ്സ് മാറ്റാൻ നോക്കണ്ട, എനിക്ക് നന്നായിട്ടറിയാം ഭാവനയും സൂര്യയും എന്ന് മാനസ പറയാണ്. എടി, നീ കാണിച്ചത് അബദ്ധമാണെന്ന് ഇനിയാണ് നിനക്ക് ബോധ്യമാകാൻ പോകുന്നത്. ഭാവന ഗർഭിണിയായതുകൊണ്ട് തന്നെ ഇനി നിനക്ക് അവർക്കിടയിൽ അത്ര വലിയ പ്രാധാന്യമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്നൊക്കെ അജയൻ പറയാൻ കേട്ടോ.
എല്ലാം കേട്ട് മാനസാകെ കൺഫ്യൂസ്ഡ് ആവുന്നുണ്ട്, ഒപ്പം ടെൻഷൻ ആവുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ കുഞ്ഞിനെ വെച്ചിട്ട് വേണം ഇനി നീ ഇവിടെ നില നില ഉറപ്പിക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടത്. അതിന് നിന്റെ അച്ഛനും അമ്മയും നിനക്കൊപ്പം എന്തിനും കൂട്ടുണ്ടാകും. നീ നന്നായിട്ടൊന്ന് ആലോചിച്ചാൽ മതി എന്നൊക്കെ പറയാണ്. മാനസിയാകട്ടെ ആകെ ടെൻഷനായി പുറത്തേക്ക് നോക്കി നിൽക്കാൻ കേട്ടോ. അവരുടെ കാര്യങ്ങൾ അല്പം ഏറ്റു എന്ന നിലയ്ക്ക് അജയനും പ്രസീത തൽക്കാലം അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് സേതുവിനെയും പൊക്കി രമേശനും ഭരത്തും കൂടി അവിടെ എത്തുകയാണ് കേട്ടോ. അയ്യോ, എന്തു പറ്റി സേതുവേട്ടന് എന്നൊക്കെ ആശങ്കപ്പെട്ടുകൊണ്ട് ഭാവനയും മായും അവിടേക്ക് എത്തുന്നുണ്ട്. എന്ത് സംഭവിക്കാൻ, സേതുവേട്ടൻ ഇന്ന് വഴിയിൽ ബോധം കെട്ട് കിടക്കുകയായിരുന്നു. എന്താണെന്നറിയില്ല, നല്ല ടെൻഷനുണ്ട് എന്നാണ് തോന്നുന്നത് എന്നൊക്കെ രമേശൻ പറയുന്നുണ്ട് കേട്ടോ. എല്ലാം ഭാവന സിസ്റ്ററുടെ ഭാവി ആലോചിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. ഇപ്പോൾ ഭാവന സിസ്റ്റർ ഗർഭിണിയല്ലേ, ഇനി എന്താകും ഭാവന സിസ്റ്ററുടെ ഭാവി എന്നൊക്കെ ആലോചിച്ചിട്ട് ടെൻഷനാകും. ഒപ്പം ആ മാനസയുടെയും ആലോചിക്കുന്നുണ്ട് എന്നൊക്കെ പറയാണ്. ഭരത് പറയുന്നുണ്ട്, ഞാൻ ആദ്യമേ പറഞ്ഞ ഇതൊക്കെ വലിയ പുലിവാലാകുമെന്ന്. ഭാവനാച്ചി ഇനി ഗർഭിണിയായ സ്ഥിതിക്ക് മാനസ ഇനി ആ കുഞ്ഞിനെ നിങ്ങൾക്ക് തിരികെ തരുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരു പക്ഷേ ഇത് തന്നെയായിരിക്കും ഇനി നിങ്ങളുടെ ജീവിതത്തിലെ അടുത്ത പ്രശ്നം. ഒരച്ഛനും രണ്ട് ഭാര്യമാരും എന്ന നിലയിലേക്കായിരിക്കും കാര്യങ്ങൾ ഇനി പോകാൻ പോകുന്നത് എന്നൊക്കെ ഭരത് പറയാം കേട്ടോ. ഇത് കേട്ട് ആകെ ടെൻഷനായി നിൽക്കാൻ കേട്ടോ എല്ലാവരും.